പ്രേം നസീർ റൊമാൻറ്റിക് ഹീറോ ആയി തിളങ്ങി നിന്ന കാലത്ത് പ്രേം നസീറിന് ശക്തമായ വെല്ലുവിളി ഉയർത്തിയ നടനാണ് മോഹൻ എന്ന മോഹൻ ശർമ്മ. പ്രേം നസീറിനോളം തന്നെ സൗന്ദര്യമുണ്ടായിരുന്നു മോഹന്. നല്ല പൊക്കം, അതിനൊത്ത സൗന്ദര്യം ഒക്കെ മോഹന്റെ പ്രത്യേകതകളായിരുന്നു. മോഹൻ ശ്രദ്ധ നേടുന്നത് ചട്ടക്കാരി എന്ന ചിത്രത്തിലൂടെയാണ്. ചട്ടക്കാരി പമ്മന്റെ നോവലാണ്. മലയാള സാഹിത്യത്തിലെ ഹരോൾഡ് റോബിൻസൺ എന്ന് വേണമെങ്കിൽ പമ്മനെ നമുക്ക് വിശേഷിപ്പിക്കാം. മലയാള സാഹിത്യത്തിലെ ഹരോൾഡ് റോബിൻസൺ, അതാണ് പമ്മന്റെ പ്രത്യേകത. പമ്മന്റെ നോവലായ ചട്ടക്കാരി തിരശ്ശീലയിൽ എത്തിയപ്പോൾ ലക്ഷ്മിയും മോഹനുമായിരുന്നു നായിക നായകന്മാർ. ഇരുവരും ചേർന്നുള്ള ഇഴുകിച്ചേർന്ന രംഗങ്ങൾ, രതിരംഗങ്ങൾ ചട്ടക്കാരിയിൽ സജീവമായിരുന്നു. ചട്ടക്കാരി KS സേതുമാധവനാണ് സംവിധാനം ചെയ്തത്. ചിത്രം വലിയ ഹിറ്റായി മാറി. പിന്നീട് ലക്ഷ്മിയും മോഹനും അഭിനയിച്ച ചിത്രങ്ങൾ പ്രയാണം, രാഗം എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളും വലിയ ഹിറ്റായിരുന്നു. രാഗം മെഗാ ഹിറ്റായി മാറി മലയാളത്തിൽ. ഇതോടെ ഈ ജോഡികൾ പ്രണയാതുരരായി മാറി. ലക്ഷ്മി അതിനു മുമ്പ് ഭാസ്കർ എന്ന ബിസിനസ്സുകാരനെ കല്യാണം കഴിച്ചിരുന്നു. അതിലവർക്കൊരു മകളുണ്ട്, ഐശ്വര്യ. ഐശ്വര്യയും നടിയായി മാറി. ഭാസ്കറെ തൊഴിച്ചറിഞ്ഞ് രശ്മി മോഹനുമൊത്ത് ബന്ധം ആരംഭിച്ചു. ആ ബന്ധത്തെക്കുറിച്ച് മോഹൻ പറയുന്നത് ഇങ്ങനെ: ഒരു ദിവസം ലക്ഷ്മി ചോദിച്ചു, ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫ്യൂം ഏതാണെന്ന്. ആ പെർഫ്യൂമിൻ്റെ പേര് മോഹൻ പറഞ്ഞു, വില കൂടിയ പെർഫ്യൂം. ആ പെർഫ്യൂം ലക്ഷ്മി മോഹന് സമ്മാനിച്ചു. അവിടെ വെച്ച് പ്രണയവും തുടങ്ങി. രാഗവും പ്രണയവും പ്രയാണവും ചട്ടക്കാരിയും ഒക്കെ ഹിറ്റായപ്പോൾ ലക്ഷ്മിയും മോഹനും മാനസികമായി അടുക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇരുവരും തമ്മിലുള്ള ബന്ധം അധികകാലം നീണ്ടു നിന്നില്ല. ലക്ഷ്മി അന്ന് തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആയിരുന്നു. മലയാളത്തിൽ പല ചിത്രങ്ങളിലും ഡബിൾ വേഷങ്ങളിൽ ലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. അത്രയേറെ തിരക്കുള്ള താരം. മോഹനാകട്ടെ പ്രേം നസീറിനെ കവച്ച് വെച്ച്, അല്ലെങ്കിൽ പ്രേം നസീറിനെ തരണം ചെയ്ത് പുതിയൊരു വഴിത്താര വെട്ടിത്തെളിക്കാൻ സാധിച്ചതുമില്ല. കായലും കയറും തുടങ്ങിയൊക്കെ ചിത്രങ്ങളിൽ മോഹന്റെ സാന്നിധ്യം നമ്മൾ കണ്ടു. പക്ഷേ പ്രേം നസീർ എന്ന റൊമാൻറ്റിക് ഹീറോയെ തകർക്കാൻ മോഹന് കഴിഞ്ഞില്ല.
അന്ന് പ്രേം നസീർ എന്നത് റൊമാൻറ്റിസത്തിൻ്റെ, മലയാളത്തിൻ്റെ കാൽപ്പനിക ഭാവത്തിൻ്റെ ഒരു പ്രതിനിധിയായിരുന്നു. പ്രേം നസീറിൻ്റെ ഒരു ചിത്രം മാത്രം മതി, പോസ്റ്ററിൽ ഒരു ചിത്രം മാത്രം മതി പടം ഹിറ്റാകാൻ എന്ന് കരുതിയിരുന്ന ഒരു കാലം. ആ വല്ലാത്തൊരു കാലത്തിൽ മോഹന് പ്രേം നസീറിനെ തരണം ചെയ്യാൻ ആയില്ല. മാത്രമല്ല, ലക്ഷ്മിയുമായി പിണങ്ങിയ ശേഷം മോഹനെ മലയാള സിനിമയിൽ നിന്ന് അകറ്റി നിർത്താൻ ലക്ഷ്മി ശ്രമിച്ചു എന്നതും ശ്രദ്ധേയം. ലക്ഷ്മി പിന്നീട് പ്രേം നസീറിന്റെയും മധുവിൻ്റെയും ഒക്കെ നായികയായി അഭിനയിച്ചു. പക്ഷേ മോഹനെ പരിപൂർണമായി മലയാള സിനിമയിൽ നിന്നും ഔട്ടാക്കി ലക്ഷ്മി. കാരണം മോഹനും ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധം തകർന്നത് ലക്ഷ്മി പ്രതികാരത്തോടെ കൂടിയാണ് കണ്ടത്, കലാപരമായി കണ്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മോഹൻ മലയാള സിനിമയിൽ നിന്ന് വളരെ വേഗത്തിൽ ഔട്ടായി. പിന്നീട് അദ്ദേഹം നിർമ്മാതാവായി, സംവിധായകനായി. ദാദാ സാഹിബ് എന്ന ചിത്രത്തിൽ പ്രധാന വില്ലൻ വേഷത്തെ അവതരിപ്പിച്ചുകൊണ്ട് മോഹൻ തിരികെ വന്നു. മോഹന് നന്നായി അഭിനയിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ലക്ഷ്മിയുമൊത്തുള്ള ബന്ധം മോഹനെ തകിടം മറിച്ചു, മോഹന്റെ ജീവിതത്തെ തകിടം മറിച്ചു. അതാണ് അവിടെ സംഭവിച്ചത്. രാഗവും പ്രയാണവും ചട്ടക്കാരിയും ഒക്കെ ഒരു തലമുറയിലെ പ്രേക്ഷകർക്ക് ഹരമായ ചിത്രമാണ്. നെല്ലിലും മോഹൻ ഉണ്ടായിരുന്നു, രാമു കാര്യാട്ടിൻ്റെ നെല്ലിൽ. അതിലൊക്കെ അദ്ദേഹം നല്ല വേഷമാണ് കാഴ്ചവെച്ചത്. നെല്ലിലെ നായകൻ മോഹനും ഉപനായകൻ പ്രേം നസീറുമായിരുന്നു. പ്രേം നസീർ രാഘവൻ നായർ എന്ന ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രമായിരുന്നു നെല്ല്. പിന്നീട് മോഹൻ മലയാള സിനിമയിൽ നിന്ന് പതിയെ പതിയെ അപ്രത്യക്ഷമാകുന്ന കാഴ്ച പ്രേക്ഷകർ കണ്ടു. അത് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. നല്ല സൗന്ദര്യം, സിനിമാ നടനാകാനുള്ള എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു മോഹന്. പക്ഷേ മോഹൻ ഒരിടത്തും എത്താതെ പോയതിന് കാരണം ലക്ഷ്മിയുടെ പ്രതികാരമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം പത്രക്കാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പല്ലിശ്ശേരി അടക്കമുള്ള പത്രപ്രവർത്തകർ. അവരൊക്കെയാണ് സിനിമാ കേരളയുടെ ഗുരുനാഥന്മാർ. അവരൊക്കെ അക്കാലത്ത് മോഹനെ പരിചയപ്പെടുകയും മോഹനും ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എഴുതുകയും ഒക്കെ ചെയ്തവരാണ്. അതൊരു വല്ലാത്തൊരു കാലമായിരുന്നു. ലക്ഷ്മി മോഹനെ പ്രണയിച്ച കാലം, മോഹനുമൊത്ത് ജീവിതം തുടങ്ങിയ കാലം.
പിന്നീട് മോഹനെ ചവിട്ടി പുറത്താക്കിയ കാലം. ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത വ്യക്തിയായിരുന്നു അല്ലെങ്കിൽ സ്ത്രീയായിരുന്നു ലക്ഷ്മി. ഒരു പുരുഷനിൽ ഒതുങ്ങാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അതായിരുന്നു അവരുടെ പരാജയം, അതായിരുന്നു അവരുടെ വിജയവും. ഒരു പുരുഷനിൽ ഒതുങ്ങാൻ കഴിയാത്തത് പരാജയമായും വിജയമായും കണക്കാക്കാം. ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ വിജയമായിരുന്നു എന്ന് നിസ്സംശയം പറയാം. മോഹൻ ഇപ്പോൾ മോഹൻ ശർമ്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരുപാട് സിനിമകളിൽ അദ്ദേഹം സജീവമാണ്. സീരിയലുകളിലും സജീവമാണ് മോഹൻ ശർമ്മ. ഒരു കാലത്തെ പ്രണയം മോഹനെ വേട്ടയാടുന്നുണ്ടോ എന്നറിയില്ല, ലക്ഷ്മിയെ വേട്ടയാടുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ ലക്ഷ്മിയെ വേട്ടയാടാൻ സാധ്യത കുറവാണ്. കാരണം ലക്ഷ്മി എന്നും സാമ്പത്തികപരമായി ഉന്നതിയിലെത്താൻ മാത്രം പ്രയത്നിച്ച നടിയായിരുന്നു. സാമ്പത്തികപരമായി ഉന്നതിയിലെത്താൻ പലരെയും അവർ ചവിട്ടിത്തേച്ചു. അതിൽ ഒരാളായിരുന്നു മോഹൻ എന്ന മോഹൻ ശർമ്മ. ഇടയ്ക്കാണ് ഭീം സിംഗ് സംവിധാനം ചെയ്ത രാഗം എന്ന ചിത്രം ഞാൻ ഒരിക്കൽ കൂടി കാണുന്നത്. എന്തൊരു കെമിസ്ട്രിയാണ് ലക്ഷ്മിയും മോഹനും തമ്മിൽ. ആ കെമിസ്ട്രി കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. കാരണം പ്രേം നസീറിൻ്റെ നായികയായും മധുവിൻ്റെ നായികയായും ലക്ഷ്മി വന്നിട്ടുണ്ട്. പക്ഷേ മോഹൻ്റെ നായികയാകുമ്പോൾ ഉണ്ടാകുന്ന കെമിസ്ട്രി അത് ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. പ്രയാണം ഞാൻ കണ്ടു, അതിലും ഒരു കെമിസ്ട്രി ഉണ്ട്. ചട്ടക്കാരിയിൽ ആ കെമിസ്ട്രി ഒരു സഭ്യതയുടെ അതിരുകളെ ലംഘിക്കുന്ന കെമിസ്ട്രിയുമാണ്. ലക്ഷ്മി ചതിച്ചു മോഹൻ ഔട്ടായി എന്ന് പറയാനാണ് സിനിമാ കേരളയ്ക്ക് ഇഷ്ടം. അതാണ് Cinema Kerala കണ്ടെത്തുന്നത്.